നമസ്കാരം, നോ എഡിറ്റിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പിൽ BJP ഉയർത്തുന്ന വാചകം modi ഗ്യാരണ്ടി എന്നതാണ്. ചില ഗ്യാരണ്ടികൾ ഈ രാജ്യം മറന്നുപോയെങ്കിൽ അത് ഓർമ്മിപ്പിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നോട്ട് നിരോധന വേളയിൽ ഉണ്ടായിരുന്ന മോദിയുടെ ഒരു വാഗ്ദാനം സ്വന്തം ജീവൻ മുൻനിർത്തിയായിരുന്നു. എനിക്ക് 50 ദിവസങ്ങൾ തരൂ, അല്ലെങ്കിൽ എന്നെ പച്ചയ്ക്ക് കത്തിച്ചോളൂ എന്ന് പറഞ്ഞത് ഈ രാജ്യത്തിന്റെ സ്വന്തം പ്രധാനമന്ത്രിയായിരുന്നു. മഹാഭാരത യുദ്ധം 18 ദിവസമായിരുന്നു. നിങ്ങൾ എനിക്ക് 21 ദിവസം തരൂ എന്ന് അപേക്ഷിക്കുകയായിരുന്നു ആ സമയം നമ്മുടെ അദ്ദേഹം. 2014 തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് പറഞ്ഞ വാചകവും വാഗ്ദാനവും വിഖ്യാതമാണ്. അവർക്ക് നിങ്ങൾ 60 വർഷങ്ങൾ നൽകി, എനിക്ക് 60 മാസങ്ങൾ തരൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. 60 മാസങ്ങൾ കൊണ്ട് നിങ്ങൾ ഈ രാജ്യത്തിന് നൽകിയ സംഭാവനകൾ എണ്ണി എണ്ണി പറയാം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് കുത്തനെ ഉയരുന്നു. കഴിഞ്ഞ 35 വർഷത്തിനിടെ ഉണ്ടായ ഏറ്റവും ദയനീയമായ തൊഴിലില്ലായ്മ നിരക്ക് രാജ്യത്ത് രേഖപ്പെടുത്തി. കഴിഞ്ഞില്ല സംഘഭരണകൂടത്തിന്റെ നേട്ടങ്ങൾ. രാജ്യത്തെ ദാരിദ്ര്യ നിരക്ക് 5 മുതൽ 6% വരെ വർദ്ധിച്ചു എന്നതാണ് സർക്കാരിന്റെ തന്നെ കണക്ക്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ ദരിദ്ര കുടുംബങ്ങളുടെ എണ്ണത്തിൽ വ്യക്തമായ വർധനവും ഉണ്ടായിട്ടുണ്ട്. ലോക പട്ടിണി സൂചികയിൽ 101-ാം സ്ഥാനത്ത് നിന്ന് 107-ാം സ്ഥാനത്തേക്ക് ഈ രാജ്യം താഴ്ന്നു. ഇങ്ങനെ പോകും കണക്കുകൾ. 2014 നിങ്ങൾക്ക് 60 മാസം തന്നാൽ ഈ രാജ്യം ഒരു സ്വർഗ കേദാര ഭൂമിയാക്കുമെന്നായിരുന്നല്ലോ വാഗ്ദാനം. പിന്നെയും വന്നു വാഗ്ദാനങ്ങൾ. അതിൽ ഒന്നായിരുന്നു 2022 ആകുമ്പോഴേക്കും കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്നത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഈ രാജ്യത്തെ കർഷകരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന ഈ ഭരണകൂടത്തിനെതിരെ ഈ നാട്ടിലെ കർഷകർ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തെരുവിലിറങ്ങി. വാഗ്ദാനങ്ങൾ നൽകാൻ ഒരു പിശുക്കും കാണിക്കാത്ത നമ്മുടെ സ്വന്തം പ്രധാനമന്ത്രി കർഷകർക്ക് വേണ്ടി പിന്നെയും സംസാരിച്ചു. ഇക്കുറി വിഷയം ഡ്രോൺ ആയിരുന്നു. കാർഷിക മേഖലയുടെ ഭാവി കെട്ടിപ്പടുക്കാൻ പ്രാപ്തി ഉണ്ടെന്നായിരുന്നു ഡ്രോണിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ പ്രസ്താവന. വിത്തുകൾ വിതയ്ക്കാനും കീടനാശിനി തളിക്കാനുമൊക്കെ ഇനി ഡ്രോൺ മതിയത്രേ. എന്നാൽ കർഷകർക്ക് മേൽ ഈ ഡ്രോൺ പ്രയോഗിക്കപ്പെട്ടു. എങ്ങനെയെന്നല്ലേ? പ്രതിഷേധവുമായി രാജ്യ തലസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയ കർഷകർക്ക് മേൽ ടിയർ ഗ്യാസ് ക്യാനുകൾ വർഷിക്കാൻ രാജ്യത്തിന്റെ ഭരണകൂടം ഉപയോഗിച്ചത് ഇതേ ഡ്രോണുകളെ തന്നെയാണ്. പ്രധാനമന്ത്രിക്ക് ഈ ഡ്രോണുകളോട് ഇത്രയും ആത്മാർത്ഥതയുണ്ടാകുമ്പോൾ ഇവയുടെ ഉത്ഭവം കൂടി ഒന്ന് പരിശോധിക്കണമല്ലോ. ഇന്ത്യയിലെ ഡ്രോണുകൾ നിർമ്മിക്കുന്ന പ്രധാന കമ്പനികളിലൊന്ന് Adani defence and aerospace limited ആണ്. ടിയർ ഗ്യാസുകളുമായി തങ്ങളുടെ തലയ്ക്ക് മുകളിൽ പറന്ന ഡ്രോണുകളെ പട്ടം പറത്തിയാണ് കർഷകർ നേരിട്ടത്.
കാർഷിക വിളകൾക്ക് മിനിമം സഹായവില നിയമപരമായ അവകാശമായി മാറ്റണമെന്ന ആവശ്യത്തെ ഏറ്റവും ശക്തമായി എതിർക്കുന്നയാൾ ഗൗതം അദാനിയാണ്. ഭക്ഷ്യ എണ്ണകൾ, ഗോതമ്പ്, അരി, പഞ്ചസാര തുടങ്ങി ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ അദാനിയുടെ ബിസിനസ് താൽപര്യത്തിന് മിനിമം സഹായവില നടപ്പാക്കിയാൽ തിരിച്ചടിയുണ്ടാകും. അവശ്യ സാധന നിയമം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള നിയമം 2020 സെപ്റ്റംബറിൽ പാസാക്കും മുൻപ് തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ adani അഗ്രി ലോജിസ്റ്റിക് ലിമിറ്റഡിന്റെ ഭക്ഷ്യധാന്യ സംഭരണ കേന്ദ്രങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതാണ്. ഇതൊക്കെയും കേവലം യാദൃശ്ചികമായി സംഭവിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കാൻ ന്യൂക്ലിയർ സയൻസ് പഠിക്കുന്ന ബുദ്ധിയൊന്നും വേണ്ട. ഇനിയും മുറിവുണങ്ങാത്ത പാദങ്ങളുമായി അവർ ദില്ലിയിലേക്ക് മാർച്ച് നടത്തിയത് ഗ്രാമീണ കർഷകന്റെ സഹനം അത്രമേൽ അവസാനിച്ചതുകൊണ്ടാണ്. അവകാശങ്ങൾക്കായി പൊരുതുന്ന, ജീവിക്കാനായി സമരം ചെയ്യുന്ന ആ മനുഷ്യർക്കൊപ്പം, അവർക്കൊപ്പം മാത്രം നിൽക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.